ഹായ് ഗായ്സ്, വളരെ വളരെ സ്ട്രേഞ്ച് ആയിട്ടുള്ള എന്നാൽ അതുപോലെ തന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോടൊന്ന് പറയാൻ പോകുന്നത്. നിങ്ങൾ എന്തായാലും തംബ്നെയിൽ കണ്ടിട്ടുണ്ടാവാം. അതായത് ചില റിസർച്ചുകൾ പറയുന്നത് ഇങ്ങനെയാണ്: couples, അത് കല്യാണം കഴിച്ചവരാകാം അല്ലെങ്കിൽ പ്രണയിക്കുന്നവരാകാം, ഇവര് ഒരുപാട് വർഷം ഒരുമിച്ച് ജീവിക്കുകയാണെങ്കിൽ ഇവര് തമ്മിൽ നല്ല അടുപ്പവും ഇഷ്ടവും ഉണ്ടെങ്കിൽ ഇവരെ കാണാൻ ഒരേപോലെ ഇരിക്കും എന്നാണ്. അതായത് ജസ്റ്റ് ഇവരുടെ ഫേഷ്യൽ എക്സ്പ്രഷനോ അല്ലെങ്കിൽ ഇവർ സംസാരിക്കുന്ന രീതിയോ അല്ല, ഇവരുടെ മുഖം വരെ ഒരേപോലെ ആകും എന്നാണ് റിസർച്ചുകൾ പറയുന്നത്. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ഈ ഒരു കാര്യത്തെ പറ്റിയാണ്. നിങ്ങൾ എന്തായാലും ഈ കാര്യം ഒന്ന് കേട്ടു നോക്കൂ. ചിലപ്പോ നിങ്ങളുടെ ലൈഫിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുപാടുമുള്ള ആൾക്കാരെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്കിത് കാണാൻ പറ്റും. ഇത് കേട്ടതിന് ശേഷം എനിക്ക് നിങ്ങളുടെ അഭിപ്രായം കൂടി അറിയണം. അത് നിങ്ങൾക്ക് കമന്റിൽ അറിയിക്കാം. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Welcome back to my channel, this is FABIN STANLY. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സംഭവം ഇത്രയേ ഉള്ളൂ. ചില റിസർച്ചുകൾ പറയുന്നത് ഒരുപാട് വർഷം couples ഒരുമിച്ച് ജീവിക്കുകയാണെങ്കിൽ അവരെ കാണാൻ ഒരേപോലെ ഇരിക്കും. അതായത് ആദ്യത്തെ അതിന്റെ ഒരു റീസൺ എന്ന് പറയുന്നത് ഇവര് ഷെയർ ചെയ്യുന്ന ഇമോഷൻസ് എല്ലാം ഒരേപോലെ ആയിരിക്കാം എന്നാണ്. അതായത് ഇവര് തമ്മിൽ ഇഷ്ടവും ഇവര് തമ്മിൽ നല്ല കണക്ഷനും ഉണ്ടെങ്കിൽ ഇവര് കടന്നു പോകാൻ പോകുന്ന എല്ലാ വഴിയും ഒന്നായിരിക്കും. അതിന് ഒരു കാരണം എന്ന് പറയുന്നത് ഇവരുടെ സെയിം ലൈഫ് സ്റ്റൈലും സെയിം ഡയറ്റുമാണ്. അതായത് ഒരേ സ്ഥലത്ത് ഇവർ ജീവിക്കുന്നു. ഒരേ സ്ഥലത്ത് ജീവിക്കുന്ന സമയത്ത് ഇവരുടെ ജീവിത സാഹചര്യങ്ങൾ, ഇവരുടെ ലൈഫ് സ്റ്റൈൽ എല്ലാം ഒരേപോലെ ആകാനാണ് ചാൻസ്. അത് മാത്രമല്ല, ഇവർ കഴിക്കുന്ന ഭക്ഷണം, ചിലപ്പോൾ ഇവർ ഉറങ്ങുന്ന സമയം, ഇവർ ചെയ്യുന്ന പല കാര്യങ്ങളും ഒരേപോലെ തന്നെ അല്ലെങ്കിൽ ഒരേ സമയത്ത് തന്നെ ആയിരിക്കും. അപ്പോ ഇവര് ഇമോഷൻസ് ഷെയർ ചെയ്യുന്ന കാര്യത്തിലും ഒരേപോലെ ആകാനുള്ള ചാൻസ് ഉണ്ട്. ഇവര് തമ്മിൽ നല്ല കണക്ഷൻ ഉണ്ടെങ്കിൽ ഇവരുടെ ഇമോഷൻസ് എല്ലാം ഒരേപോലെ, അതായത് ഒരാൾ സന്തോഷിക്കുമ്പോൾ മറ്റേയാളും സന്തോഷിക്കുന്നു, ഒരാൾ കടന്നു പോകുന്ന അതേ സ്ട്രെസ് തന്നെ മറ്റേയാളും കടന്നു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അങ്ങനെ വരുന്ന സമയത്ത് ഇവരുടെ ബോഡിയിലും ചേഞ്ചസ് ഉണ്ടാവാം, അതുപോലെ തന്നെ ഫേസിൽ ഉണ്ടാവുന്ന മസിൽസിലും ചേഞ്ചസ് ഉണ്ടാവാം. ഇങ്ങനെ വരുന്ന സമയത്ത് ഇവരുടെ മുഖം ഒരേപോലെ ആകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പൊ മനസ്സിലാക്കുക, മുഖം ഒരേപോലെ ആകും എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി ഒരേപോലെ ആകണമെന്നല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. എന്നാലും ഏകദേശം ഇവരുടെ ഫേസിൽ സിമിലർ ചേഞ്ചസ് കാണാൻ പറ്റും. അതായത് ഇവരുടെ മുഖത്ത് വരാൻ പോകുന്ന മാറ്റങ്ങൾ, ഇവരുടെ മുഖത്ത് വരാൻ പോകുന്ന പാറ്റേൺ, അതുപോലെ തന്നെ മുഖത്ത് വരാൻ പോകുന്ന റിങ്കിൾസ്, അതായത് മുഖത്ത് വരാൻ പോകുന്ന ചുളുക്ക്, ഇതെല്ലാം ആക്ച്വലി ഒരേപോലെ വരാൻ ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ ഒരുപാട് വർഷം ഇവർ ഒരുമിച്ച് ജീവിക്കുന്ന സമയത്ത് ഇവരറിയാതെ തന്നെ പരസ്പരം ഇവരിവരെ കോപ്പി ചെയ്യാൻ ശ്രമിക്കും. അതായത് ഇവരുടെ പാർട്ട്ണർ സംസാരിക്കുന്ന രീതി, പാർട്ട്ണറിന്റെ ലാംഗ്വേജ്, പാർട്ട്ണറിന്റെ ഫേഷ്യൽ എക്സ്പ്രഷൻ, ഇതെല്ലാം ഇവരറിയാതെ തന്നെ കോപ്പി ചെയ്യാൻ ശ്രമിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും, ഒരുപാട് വർഷം ഒരുമിച്ച് ജീവിച്ച ആൾക്കാർ സംസാരിക്കുന്ന രീതി, അവർ ചിന്തിക്കുന്ന രീതി, അവരുടെ ബോഡി ലാംഗ്വേജ് എല്ലാം ഒരുപോലെ ഇരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിന്റെ ആദ്യത്തെ സ്റ്റഡി നടക്കുന്നത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴില് റോബർട്ട് എന്നൊരാളാണ് ഈ സ്റ്റഡി നടത്തുന്നത്. ഇരുപത്തഞ്ച് വർഷങ്ങൾ ഒരുമിച്ച് ജീവിച്ച കപ്പിൾസിലാണ് അവർ ഈ സ്റ്റഡി നടത്തിയത്. ഈ സംഭവം സപ്പോർട്ട് ചെയ്യാൻ ചില സ്റ്റഡീസ് ഉണ്ടെങ്കിൽ പോലും ഇന്നും ഈ ഒരു ചോദ്യം, അതായത് ഒരുപാട് വർഷങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്ന കപ്പിൾസ് ഒരേപോലെ ഇരിക്കുമോ എന്നുള്ള ചോദ്യം ഇന്നും ഡിബേറ്റബിൾ ആണ്. ചില സ്റ്റഡീസ് പറയുന്നത് അത് തെറ്റാണ്, അങ്ങനെ പോസിബിൾ അല്ല എന്നാണ്. അപ്പോ ഇതിന് ഒരു ക്ലാരിറ്റി ഇന്നും വന്നിട്ടില്ല. സോ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ ചുറ്റുപാടും ജീവിക്കുന്ന ഒരുപാട് വർഷം ഒരുമിച്ച് ജീവിക്കുന്ന ആൾക്കാർ ഒരേപോലെയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? മുഖം മാത്രമല്ല, അവർ ചിന്തിക്കുന്ന രീതി, അവർ സംസാരിക്കുന്ന രീതി, അവരുടെ ഇമോഷൻസ് എല്ലാം ഒരേപോലെയാണെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye. Thank you so much.